വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണങ്ങളിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy vishwam. ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കി pakistan സൈനിക മേധാവി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online Mojo ന്യൂസിലേക്ക് സ്വാഗതം. സംസ്കാരത്തിന്റെയും പൂരത്തിന്റെയും തലസ്ഥാനമെന്ന് പുകഴ്പെറ്റ തൃശൂരിനെ ബി ജെ പി അഭിനയ പാടവം മുറ്റിയ രാഷ്ട്രീയ കാപട്യത്തിന്റെയും കള്ളവോട്ടിന്റെയും തലസ്ഥാനമാക്കി മാറ്റിയെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy vishwam പ്രസ്താവിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര ഭരണകക്ഷിയുടെ കാര്യസ്ഥന്മാരായി മാറുന്നതായി രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ അങ്ങേയറ്റം ആശങ്കാജനകവും ജനാധിപത്യത്തിന്റെ അടിത്തറയെ തന്നെ ഉലയ്ക്കുന്നതുമാണ്. ബീഹാറിൽ രാഷ്ട്രീയ പാർട്ടികളോട് ചർച്ച പോലും ഇല്ലാതെ വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന നടത്തിയ അറുപത്തിയഞ്ച് ലക്ഷം പൗരന്മാരുടെ വോട്ടവകാശം ഹനിച്ചത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വ്യക്തമാണ്. കർണാടകയിൽ നടന്നതായി രാഹുൽ ഗാന്ധി ആരോപിച്ച കൃത്രിമങ്ങളെപ്പറ്റി വ്യക്തമായ മറുപടി പറയാൻ കഴിയാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിഞ്ഞു മാറുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയ്ക്ക് പൊതുവിലും കേരളത്തിന് പ്രത്യേകിച്ചും വലിയ ദോഷം വരുത്തുന്നതാണ് അമേരിക്ക തീരുവ വർദ്ധിപ്പിച്ച നടപടിയെന്നും കേരളത്തെ ഗുരുതരമായി ബാധിക്കാൻ പോകുന്ന ഈ പ്രതിസന്ധിയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭൂവിനിയോഗ വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായി നടത്തുന്ന സമുചിത വിളനിർണയ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും land resource information system website പ്രകാശനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പുതുക്കിയ ആദായ നികുതി ബിൽ ലോക്സഭയിൽ പാസാക്കി. പ്രതിപക്ഷത്തിന്റെ അഭാവത്തിലാണ് പുതുക്കിയ ബിൽ സഭയിൽ അവതരിപ്പിച്ച് പാസാക്കിയത്. സെലക്ട് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾക്ക് ശേഷം പരിഷ്കരിച്ച പുതിയ ആദായ നികുതി ബില്ലാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സഭയിൽ അവതരിപ്പിച്ചത്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ക്രോഡീകരിക്കാനും ഭേദഗതി ചെയ്യാനും ലക്ഷ്യമിടുന്നതായി ബിൽ അവതരിപ്പിച്ചുകൊണ്ട് നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. തമിഴ്നാട് ഗുണ്ടല്ലൂരിൽ കാട്ടാനാക്രമണത്തിൽ മധ്യവയസ്കൻ കൊല്ലപ്പെട്ടു. ഒവേലി ന്യൂ ഹോപ്പ് സ്വദേശി മണിയാണ് കൊല്ലപ്പെട്ടത്. ഒവേലിക്ക് സമീപമുള്ള തേയിലത്തോട്ടത്തിലെ തൊഴിലാളിയാണ് മണി. ജോലിക്ക് പോകുന്നതിനിടെയാണ് കാട്ടാനാക്രമണത്തിനിരയായത്. കാട്ടാനാക്രമണത്തിന് പിന്നാലെ പ്രദേശത്ത് ജനരോഷവും ഉടലെടുത്തു. ആനകളുടെ ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുന്നത് തടയാൻ ശാശ്വത പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ മണിയുടെ മൃതദേഹം റോഡിന് കുറുകെ വെച്ച് പ്രതിഷേധിച്ചു. ബലാത്സംഗ കേസിൽ ഒളിവിൽ പോയ റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ്. കേസിലകപ്പെട്ട വേടൻ അറസ്റ്റ് ഒഴിവാക്കുന്നതിനായി വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുള്ളതിനാലാണ് അന്വേഷണ സംഘത്തിന്റെ പുതിയ നടപടി. വിമാനത്താവളം വഴി വേടൻ യാത്ര ചെയ്യാൻ ശ്രമിച്ച ലുക്കൌട്ട് നോട്ടീസ് പ്രകാരം കസ്റ്റഡിയിലെടുക്കാനാകും. വേടൻ ഒളിവിൽ പോയതോടെ സംഗീത പരിപാടികളും മാറ്റിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊച്ചി ബോൾഗാട്ടി പാലസിലെ ഓളം ലൈവ് എന്ന സംഗീത പരിപാടി മാറ്റിവെച്ചിരുന്നു. നേരത്തെ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട വനം വകുപ്പിന്റെ കേസിൽ വേടന്റെ പാസ്പോർട്ട് കോടതിയിൽ സറണ്ടർ ചെയ്തിരുന്നു. പിന്നീട് അത് ഉപാധികളോടെ വിട്ടു നൽകുകയായിരുന്നു. ഇതിനാലാണ് പോലീസ് പെട്ടെന്ന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
ഡൽഹിയിൽ എൻ സി ആറിലെ ജനവാസ മേഖലയിൽ നിന്ന് എല്ലാ തെരുവു നായ്ക്കളെയും നീക്കം ചെയ്യണമെന്ന് സുപ്രീം കോടതി ഉത്തരവ്. നടപടിയെ തടസ്സപ്പെടുത്തുന്ന ഏതൊരു സംഘടനയും കർശന നടപടി നേരിടേണ്ടി വരുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഡൽഹിയിൽ നായ്ക്കളുടെ കടിയേൽക്കുന്ന സംഭവങ്ങളും പേവിഷബാധ മൂലമുള്ള മരണങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന ഉത്തരവ്. സുപ്രീം കോടതി സ്വമേധയെടുത്ത കേസ് ജസ്റ്റിസുമാരായ ജെ ബി പർഡിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ധർമ്മസ്ഥലയിൽ വെച്ച് യുവതിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിച്ച് കുടുംബം. പതിനേഴ് വയസ്സുള്ള പത്മലത എന്ന പെൺകുട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപത്തിരണ്ടിന് ധർമ്മസ്ഥലയിൽ പഠിക്കാനെത്തിയ ശേഷം കാണാതാവുകയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരിയിൽ അരുവിക്ക് സമീപം അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മരണത്തിന് പിന്നാലെ കർണാടക പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും ആരെയും അറസ്റ്റ് ചെയ്തില്ല. പിന്നീട് കേസ് അവസാനിപ്പിച്ചതായും കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നു. ജമ്മുവിലെ കത്വയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം തടഞ്ഞ് ബി എസ് എഫ്. അന്താരാഷ്ട്ര അതിർത്തി കടക്കാൻ ശ്രമിച്ച പാക് പൗരന് നേരെ സൈന്യം വെടിവെച്ചു. വെടിയേറ്റ പാക് പൗരന്റെ കാലിന് പരിക്കേറ്റു. ഇയാൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ അഞ്ച് അൽ ജസീറ മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഗാസയിലെ അൽ ഷിഫ ആശുപത്രിക്ക് സമീപമുണ്ടായ ആക്രമണത്തിലാണ് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടത്. ഇവരിൽ ഒരാൾ ഹമാസ് കമാൻഡറാണെന്ന അവകാശവാദം അൽ ജസീറ തള്ളി. കറസ്പോണ്ടന്റ്മാരായ അനസ് അൽ ഷരീഫ്, മുഹമ്മദ് ക്യൂറെ, ക്യാമറാമാൻമാരായ ഇബ്രാഹിം സഹർ, മുവാമിൻ അലിവ, മുഹമ്മദ് നൌഫൽ എന്നിവരാണ് കൊല്ലപ്പെട്ടതെന്ന് അൽ ജസീറ സ്ഥിരീകരിച്ചു. ആശുപത്രിയുടെ പ്രധാന ഗേറ്റ് സമീപമുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരുടെ ടെന്റിന് നേരെയാണ് ഇസ്രായേൽ ആക്രമിച്ചത്. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഏഴ് പേരാണ് സംഭവത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്ത്യക്കെതിരെ ആണവ ഭീഷണി മുഴക്കി pakistan സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ. കശ്മീർ pakistan ന്റെ മഹാധമനിയാണെന്നും മുനീർ പറഞ്ഞു. യു എസ് സന്ദർശനത്തിനിടെ ഫ്ലോറിഡയിൽ പാക് വംശജരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയാണ് മുനീറിന്റെ പരാമർശങ്ങൾ. ഇന്ത്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇടപെട്ടതിൽ pakistan എപ്പോഴും നന്ദിയുണ്ടായിരിക്കുമെന്നും മുനീർ പറഞ്ഞു. Janayugom ONLINE mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.